M B B എസിൻ്റെ അതേപോലെ തന്നെ ബി ഡി എസിൻ്റെ നഴ്സിങ്ങിൻ്റെയൊക്കെ ഒരു അലോട്ട്മെൻറ്റ് പ്രൊവിഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ വർഷത്തേതും അതേപോലെ കഴിഞ്ഞ റൗണ്ടിലേതുമായി ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോഴുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, എത്ര റാങ്ക് വരെ പോയിട്ടുണ്ട്, അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ചാനൽ നമ്മുടെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇപ്പം രണ്ടാം ഘട്ടത്തിൽ കഴിഞ്ഞ റൗണ്ടിനെക്കാട്ടിയും വ്യത്യാസങ്ങൾ കുറച്ചും കൂടെ നമ്മൾ പ്രതീക്ഷിച്ചത് അത്രയും വന്നിട്ടില്ലെങ്കിൽ പോലും വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ കോട്ട പരിശോധിക്കുമ്പോൾ ഒന്നാം ഘട്ടത്തിൽ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മൂന്ന് വരെയാണ് വന്നിരുന്നത് ഒരു ജനറൽ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കാറ്റഗറിയിൽ. അത് നാഗാലാൻഡ് തന്നെയാണ് ഇപ്രാവശ്യം, അത് ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, അതായത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റാങ്കുകൾ പിറകിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇ ഡബ്ല്യു എസിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന ആ ഒരു മാർക്കിലെ ആ റാങ്കിലേക്ക് ഓൾ ഇന്ത്യ റാങ്കിലേക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചിടത്തോളം മൂവായിരത്തി മുന്നൂറ്റി ഒന്ന് റാങ്കുകൾ അത്രയും പിറകിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അടുത്തത് ഒ ബി സി വിഭാഗത്തിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട്, അതൊന്നാമത്തെ ഘട്ടത്തിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നായിരുന്നു. അപ്പോൾ അത് നമ്മൾ വെച്ച് നോക്കുമ്പോൾ മൂവായിരത്തി എഴുപത്തിയേഴ് റാങ്കുകൾ കുറച്ചുകൂടെ പിറകിലേക്ക് വന്നിട്ടുണ്ട്. എസ് സി വിഭാഗത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി നൂറ്റി മൂന്ന് റാങ്കാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അത് നാഗപട്ടണം, നമ്മുടെ തമിഴ്നാട്ടിലുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് നാഗപട്ടണത്തിലാണ്. നേരത്തെ അത് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്താറായിരുന്നു, സോറം മെഡിക്കൽ കോളേജ് മിസോറാമിലുള്ളതായിരുന്നു. അപ്പോൾ അതേ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തേഴ് റാങ്കുകൾ പിറകിലേക്ക് വന്നിട്ടുണ്ട്, വലിയൊരു റാങ്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി എസ് ടി വിഭാഗത്തിനെ സംബന്ധിച്ച് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറാണ്. അത് കഴിഞ്ഞ വർഷ കഴിഞ്ഞ റൗണ്ടിൻ്റെ റാങ്കുമായിട്ട് പത്തായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് റാങ്കുകൾ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ റൗണ്ടിൽ അത് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഏഴായിരുന്നു. അത് ജി എം സി പുതുക്കോട്ടയായിരുന്നു. ഇപ്രാവശ്യം അത് ജി എം സി വിരുദുനഗർ, തമിഴ്നാട്ടിൽ തന്നെയുള്ള വിരുദുനഗറിലാണ് വന്നിരിക്കുന്നത്. പി ഡബ്ല്യു ഡിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അപേക്ഷിച്ച ആളുകൾക്ക് സാധാരണഗതിയിൽ എല്ലാ വർഷവും ക്രഷ് കിട്ടുന്നതാണ്. അത് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിനാല് വരെയുള്ള കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. ജി എം സി ശിവഗംഗ വരെയാണ് അത് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി കഴിഞ്ഞ വർഷത്തെ റൗണ്ടുകളായിട്ട് നമ്മളൊന്ന് കമ്പാരിസൺ ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ രണ്ടാം ഘട്ടത്തിൽ കഴിഞ്ഞ വർഷം ഇരുപത്തി രണ്ടായിരത്തി നൂറ്റി നാലായിരുന്നു Nagaland Institute of Medical Science തന്നെയായിരുന്നു. ഇപ്രാവശ്യം ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പം വ്യത്യാസമുണ്ട്, എണ്ണൂറോളം റാങ്കുകളുടെ വ്യത്യാസമുണ്ട്. അത് ഇ ഡബ്ല്യു എസ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത് എന്നുള്ള സ്ഥലത്ത് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഇരുപത്തി ആറായിരം. തീർച്ചയായിട്ടും നല്ലൊരു വ്യത്യാസം, രണ്ടായിരത്തിന് മുകളിലേക്ക് ഒരു വ്യത്യാസമുണ്ട്. കഴിഞ്ഞ വർഷം ഒ ബി സിയെ സംബന്ധിച്ച് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്താറായിരുന്നു, അത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് വ്യത്യാസം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി എസ് സി വിഭാഗത്തിൽ ഒന്നേ പതിനാറായിരുന്നെങ്കിൽ ഈ വർഷം അത് ഒന്ന് ഇരുപത്തഞ്ചായിട്ടും. തീർച്ചയായിട്ടും പുതിയ കോളേജുകൾ വന്നത് നമ്മുടെ റാങ്കിങ്ങിൻ്റെ അതിനകത്ത് തീർച്ചയായിട്ടും കാണാനുണ്ട്.
എന്നിരുന്നാലും ഒത്തിരി വിദ്യാർത്ഥികൾ ഓൾ ഇന്ത്യ കോട്ടയെ നമ്മൾ കാര്യമായിട്ട് പ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇനി ഈ പുതിയ കോളേജുകളിലും കൂടി സ്റ്റേറ്റുകളുടെ വരുന്ന മുറയ്ക്ക് കുറച്ചും കൂടെ പിറകിലേക്ക് റാങ്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെ കഴിഞ്ഞ റൗണ്ടിൽ നമ്മൾ തുടക്കത്തിലൊക്കെ പറഞ്ഞ പോലെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതാണ്ട് ഇരുപത്തിനാലായിരം നമ്മൾ പ്രവചിച്ചിരുന്നു. ഒരു പക്ഷേ അത് കുറച്ചും കൂടെ കുട്ടികൾ അതാത് സ്റ്റേറ്റുകളിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലൊക്കെ ധാരാളം സീറ്റുകൾ, രാജസ്ഥാനിലും വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നീറ്റിൻ്റെ ഹയർ മാർക്കുള്ള കുട്ടികളും കൂടുതലായതുകൊണ്ടും അവരുടെ നാട്ടിൽ ഈ പറഞ്ഞ പുതിയ കോളേജുകളെല്ലാം ഏറ്റവും ഏറ്റവും മികച്ച ഓട്ടോണമസ് പദവിയുള്ള ടൈപ്പ് കോളേജുകളാണ്. ഏറ്റവും മികച്ച രീതിയിൽ ഫണ്ട് ചെയ്യപ്പെടുന്ന, ഏറ്റവും മികച്ച രീതിയിൽ അത് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന രീതിയിലാണത്. സാധാരണ ഒരു മെഡിക്കൽ കോളേജ് പോലെയല്ല, അതൊരു എയിംസ് മാതൃകയിലൊക്കെയാണ് അവർ അതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അടക്കമുള്ള അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ആ വിദ്യാർത്ഥികൾ കൂടെ അവരുടെ ആ സിസ്റ്റത്തിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റിലേക്ക് പോകുന്നത് കാരണം കുറച്ചുകൂടെ ഒരു നമ്മൾ പ്രതീക്ഷിച്ച പോലെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ഓൾ ഇന്ത്യ കോട്ടയും ഈ പറഞ്ഞ കാര്യങ്ങളിൽ. ഓക്കെ, തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. മാത്രമല്ല നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി മനസ്സിലാക്കാനായിട്ട് തീർച്ചയായിട്ടും College Guru നിങ്ങളെ സഹായിക്കും. അതിന് ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. Okay, see you, best wishes. മറ്റ് അപ്ഡേറ്റുകൾ, മറ്റ് റിസർവേഷനുമായി ബന്ധപ്പെട്ടുള്ളതും അതേപോലെ തന്നെ ഡീംഡ് കോളേജുമായി ബന്ധപ്പെട്ട് ഇനിയൊരു സീറ്റ് നിങ്ങൾ ലഭിച്ചില്ല എങ്കിൽ ടെൻഷൻ വേണ്ട, കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അല്ല, നോ വ്യൂവേഴ്സ്, ആൾക്കാർ കിട്ടില്ലേ?